രാത്രി എട്ട് മണിയായപ്പോൾ എനിക്കൊരാഗ്രഹം. എന്താഗ്രഹം? എനിക്ക് ഈ മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കാണണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലെന്നേ. നിസ്സാര ആഗ്രഹങ്ങളേ ഉള്ളൂ. ഒരു കോഫി കുടിക്കാൻ പോകണം. ശരിക്കും പറഞ്ഞാൽ എട്ട് മണിക്കൊന്നും തുടങ്ങിയ ആഗ്രഹമല്ല, വൈകുന്നേരം ഒരു ആറര ആയപ്പോൾ തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ്, ജസ്റ്റ് നമുക്കൊരു കോഫി കുടിക്കാൻ പുറത്ത് പോയാലോ എന്ന്. പക്ഷേ ജസ്റ്റ് ആ ഫോണൊന്ന് താഴെ വെച്ചിട്ട് വേണ്ടേ പോവാൻ. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുന്നല്ലേ, അതുകൊണ്ട് ക്ഷമിച്ച് നിന്നു. അതുകൊണ്ട് ഒരു ആട്ടിൻ സൂപ്പിൻ്റെ ഫലവും കിട്ടി. അത് കഴിഞ്ഞിട്ട് ആ ഫലം ഇനഫല്ലാത്തതുകൊണ്ടൊരു കോഫി കുടിക്കാൻ പോയതാ കേട്ടോ. തമാശയൊക്കെ അവിടെ നിൽക്കട്ടെ, കാര്യമായിട്ടൊരു കാര്യം.
പറയാം.
അൽവാദ മോളിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ സേഹയുടെ മാമോഗ്രാഫി ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ദിവസം കൊണ്ടാവും. ഇത് October breast cancer awareness month ആയതുകൊണ്ട് ഒരു മൊബൈൽ ക്ലിനിക്കാണിത്. സെഹയുടെയാണ്, ഫ്രീ ആണ്. അപ്പോൾ എമിറേറ്റ്സ് ഐഡിയും കൊണ്ട് ചെന്നാൽ ഫ്രീ ആയിട്ട് മാമോഗ്രാഫി ചെയ്യാം. അതല്ല നമ്മൾ പ്രൈവറ്റിലൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിലറിയാം നല്ല പേയ്മെൻ്റ് ഉള്ളൊരു സാധനമാണ്, ഇപ്പോൾ ഇത് ഫ്രീ ആയിട്ട് ചെയ്യും. അപ്പോൾ അത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ വിട്ടു നമ്മുടെ അൽവാദ മോളിൻ്റെ ഫ്രണ്ടിലോട്ട്.
അപ്പം
നമ്മൾ എവിടാണ് പറഞ്ഞു നിർത്തിയത്? നമ്മൾ കാപ്പ് കുടിക്കാൻ പോയ വിശേഷം അല്ലേ?
അങ്ങനെ.
അങ്ങനെ കോസ്റ്റലിൽ പോയി ഓരോ കോഫി എടുത്ത് അങ്ങനെ ഇരുന്നു. നമുക്ക് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന സ്ഥലം ഇന്ന സമയമൊന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ എന്റെ ആപ്തവാക്യം തന്നെ കോഫി ഫസ്റ്റ് തിങ്ക് ലേറ്റർ എന്നാ. അപ്പോൾ ശരി, എന്നാൽ പോയച്ചും വരാം.